രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുള്ള പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. ഈ മാസം മുതൽ തുടർച്ചയായിട്ട് നമുക്ക് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ സർക്കാർ സ്വീകരിച്ച ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ്, അതിൻ്റെ തുടർച്ചയായിട്ടാണ് എല്ലാ മാസങ്ങളുടെയും അവസാനം ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഒരു ഗഡു കൂടി അഡീഷണലായിട്ട് നമുക്ക് അനുവദിക്കും. കുടിശ്ശികയുള്ള നാല് ഗഡുക്കളിൽ ഒരു ഗഡുവായിരിക്കും മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം പൂർത്തിയാക്കും എന്നറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു കൂടി അനുവദിക്കുക. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു മാസത്തിൽ മാർച്ച് മാസത്തിന് മുൻപ് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി അത് മാത്രമല്ല, ബാക്കി ശേഷിക്കുന്നത് മൂന്ന് ഗഡുക്കളാണ്. മൊത്തത്തിൽ ആറായിരത്തി നാനൂറുണ്ട്. അതിൽ മൂന്ന് ഗഡുക്കൾ വരുന്ന സാമ്പത്തിക വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. എങ്കിൽ പോലും അത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ആനുകൂല്യം നൽകുന്നതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ വരികയാണ്. അതിനു മുൻപ് തന്നെ സർക്കാർ പറഞ്ഞിട്ടുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതിൻ്റെ കുടിശ്ശികകളെല്ലാം നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, പെൻഷൻ വർധനവിനെ പറ്റി ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രധാന ആവശ്യം കൂടി അതാണ്. ഇത് സർക്കാർ അംഗീകരിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സംസ്ഥാന ബഡ്ജറ്റിൽ പെൻഷൻ തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുമെന്നും അത് പരമാവധി നൂറ് രൂപയുടെ ഒരു വർധനവായിരിക്കുമെന്നും ഇപ്പോൾ സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ബജറ്റ് അവതരണ സമയത്ത് മാത്രമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എങ്കിലും വിവിധ മേഖലകളിലെ ജനങ്ങളുടെ ആവശ്യവും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഏറ്റവും വലിയൊരു വാഗ്ദാനവുമായിരുന്നു ഇത്. വോട്ടവകാശമുള്ള ജനങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വോട്ട് നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പിണക്കാതിരിക്കുന്നതിന് വേണ്ടി അനുകൂലമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇതുമായി ബന്ധപ്പെട്ട പെൻഷൻ വാങ്ങുന്നവർക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്ന് ഒരുപാട് ആളുകൾ പേടിക്കുന്നുണ്ട്. എന്നാൽ ഇത് സർക്കാർ ജീവനക്കാർക്കാണ് ബാധകമാകുന്നത്. അനർഹമായിട്ട് ആനുകൂല്യം കൈപ്പറ്റുന്ന സർക്കാർ സർവീസിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഡിപ്പാർട്ട്മെൻറ്റ് തല പരിശോധനകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ പിടിവീഴുന്നത്. അതുമാത്രമല്ല, അവർ വാങ്ങിയ തുക പലിശയുൾപ്പെടെ തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. എന്നാൽ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഈ ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കുന്നതായിരിക്കും. അർഹതയുടെ പശ്ചാത്തലത്തിൽ അർഹതാ മാനദണ്ഡങ്ങളെല്ലാം അംഗീകരിച്ച ശേഷമാണ് നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ നമുക്ക് ധനസഹായം ലഭിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ പദ്ധതിയിൽ തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയമാണ്. ഈ രേഖ സമർപ്പിച്ചില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് പെൻഷൻ തടയപ്പെടുന്നതായിരിക്കും. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ ഈ രേഖ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ബാക്കിയുള്ളവർക്ക് നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഈ വർഷം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തോടെ അല്ലെങ്കിൽ മാർച്ച് മാസത്തോടെയൊക്കെ ആയിരിക്കും ഈ രേഖകൾ സമർപ്പിക്കേണ്ടി വരിക. വാർഷിക വരുമാനം ഒരു ലക്ഷത്തിന് മുകളിലാണ് എങ്കിൽ നമുക്ക് തുടർന്ന് പെൻഷന് യോഗ്യത ഉണ്ടായിരിക്കുന്നതല്ല.
ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ Pension സ്വീകരിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അങ്ങനെ കൈകളിൽ Pension വാങ്ങുന്ന സമയത്ത് നമ്മളുടെ ഒരു ഫേസ് ഒതൻറ്റിക്കേഷൻ, അതായത് ഒരു Mustering എന്ന രീതി കൂടി ഇനി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.